ഹായ് ഫ്രണ്ട്സ്, ഇന്നിതാ നമ്മുടെ ഇവമോൾ സ്കൂളിൽ പോവുകയാണ് കേട്ടോ. സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. അപ്പം ഇതുപോലെ ഈ വർഷം ആദ്യമായിട്ട് സ്കൂളിൽ പോകുന്ന എല്ലാ മക്കൾക്കും എൻ്റെ ഒരായിരം ആശംസകൾ. അപ്പം ഇതാ ഇവമോൾ ഇന്ന് പോകുമ്പോഴുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ഇതാ ഇവമോൾ ഹാപ്പി ആയിട്ടാണ് കേട്ടോ സ്കൂളിൽ പോയത്. അങ്ങനെ കരഞ്ഞൊന്നുമില്ല. അത് ഫസ്റ്റ് ഡേ എപ്പോഴും അവൾ അങ്ങനെയാണ്, കരയില്ല. രണ്ട് ദിവസം കഴിയുമ്പോഴാണ് അവൾക്ക് മടി, പൊതുവെ അങ്ങനെയാണ്. അപ്പം എല്ലാം കണ്ടറിയാം. അപ്പോൾ ഇതാ അപ്പോൾ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇനി കാണാൻ പോകുന്നത്. അപ്പം ഇവമോളെ ഞാൻ രാവിലെ തന്നെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേന്നേ ഞാൻ പറയുന്നുണ്ടായിരുന്നു അവളടുത്ത് രാവിലെ എഴുന്നേൽക്കണം, നമുക്ക് സ്കൂളിൽ പോകേണ്ടതാണെന്നൊക്കെ. അപ്പം അവൾക്ക് സ്കൂളിൽ പോകേണ്ട ആ ഒരു എന്താ ഫസ്റ്റ് സ്കൂൾ അവൾക്ക് നല്ല ഇഷ്ടമായി പോയപ്പം അപ്പം ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവൾ പെട്ടെന്ന് തന്നെ എണീച്ചിട്ടോ. എണീച്ചിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏട്ടൻ ഉറങ്ങുകയാണ്. അപ്പോൾ ഏട്ടനെയും വിളിച്ചുണർത്തി. ഇവമോളെ ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുന്നതായതുകൊണ്ട് തന്നെ ഏട്ടനും ഇന്ന് വിളിച്ചപ്പോൾ പെട്ടെന്ന് എണീറ്റ് കേട്ടോ. ഇല്ലെങ്കിൽ എണീക്കില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നീ വേണം അവളെ സ്കൂള് ബസ് കയറ്റി വിടാനൊക്കെ, എന്നെ വിളിക്കുകയേ ചെയ്യരുതെന്ന്. പക്ഷേ ഇന്നൊരു ദിവസം മാത്രം ഞാൻ എണീക്കാന്നുള്ള ഒരു പ്രോമിസിലാണ് എണീറ്റിട്ടുള്ളത്. പിന്നെ ഇതാ ഇവമോള് പല്ല് തേച്ചു. അവൾ തേക്കുന്നത് അത്ര അങ്ങ് കറക്റ്റ് ആവില്ല. അപ്പോൾ ഞാനും ഒന്നുകൂടെ നന്നായിട്ട് തേച്ച് കൊടുത്തു. അങ്ങനെ അവളെ പല്ലൊക്കെ തേപ്പ് കഴിയുമ്പോഴേക്കും ഏട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞ് ഏട്ടൻ അവളെ കുളിപ്പിക്കാമെന്ന് പറഞ്ഞ്, ഇന്നൊരു ദിവസമല്ലേ, ഫസ്റ്റ് ഡേ അല്ലേ, അപ്പം ഞാനത് ചെയ്തേക്കാന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട ദോശ ഉണ്ടാക്കാൻ കേട്ടോ. അവൾക്ക് അവൾക്ക് കുട്ടി കുട്ടി ദോശയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവൾക്കിങ്ങനെ ചെറുതായിട്ടാണ് ചുട്ടെടുക്കുന്നത്. അങ്ങനെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണം, പിന്നെ ഒരു സ്നാക്സുമാണ് കേട്ടോ കൊണ്ടുപോകേണ്ടത്. പിന്നെ ലഞ്ച് വീട്ടിൽ വന്നതിന് ശേഷമാണ് കഴിക്കുന്നത്. ഒരു ട്വൽവ് തേർട്ടി ഒക്കെ ആകുമ്പം അവൾ വീട്ടിലേക്ക് തിരിച്ചു വരും. ലെവൻ ഫോർട്ടി ഫൈവ് വരെയാണ് ക്ലാസ്. അപ്പോൾ ഇതാ സ്നാക്സ് ഞാൻ പഴമുണ്ടല്ലോ, വിഷുവിന് വാങ്ങിയിട്ടുള്ള പഴം ഉണ്ടായിരുന്നു. അപ്പം അതാണ് കേട്ടോ ഞാൻ അവൾക്ക് സ്നാക്സായിട്ട് വെച്ച് കൊടുക്കുന്നത്. പഴമൊന്നും അവൾ കഴിക്കില്ല, എങ്കിലും അവിടുന്ന് കുട്ടികളൂടെ കൂടി കഴിക്കുമ്പം കഴിക്കുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് പഴമൊക്കെ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഹെൽത്തി ഫുഡ് മാത്രമേ കൊടുത്തു വിടാവൂന്ന് ടീച്ചർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒക്കെ മാക്സിമം ഒഴിവാക്കണം. പിന്നെ മുട്ട, ചിക്കൻ അതൊന്നും കൊടുത്തു വിടാൻ പാടില്ല. കാരണം മക്കൾക്ക് അവിടുന്ന് കഴിച്ച് കറക്റ്റ് കൈയൊന്നും വാഷ് ചെയ്തില്ലെങ്കിലൊക്കെ സ്മെല്ലൊക്കെ വരുന്നതുകൊണ്ടാവാം. അതൊക്കെ വീട്ടിൽ നിന്ന് മാത്രം കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ അവളെ സ്നാക്സ് ബോക്സും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അപ്പോഴേക്കും അവളെ ഏട്ടൻ കുളിപ്പിച്ച് വന്ന് വന്നിട്ടുണ്ട്. അപ്പം അവൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ആ ബാഗൊക്കെ സെറ്റ് ചെയ്യാൻ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അവളെ ബാഗിൽ എന്തൊക്കെയാണ് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് അവൾക്കൊരു എക്സ്ട്രാ ഡ്രസ്സ് കൂടെ വെക്കാൻ ടീച്ചർ പറഞ്ഞിട്ടുണ്ട്. കാരണം ചെറിയ മക്കളല്ലേ, ഡ്രസ്സിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയാലൊക്കെ നമുക്കത് പിന്നെ മാറ്റി ചേഞ്ച് ചെയ്തിടാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ബുക്ക് ബുക്ക് ഇന്നൊരു ദിവസം മാത്രമാണ് കേട്ടോ ഉണ്ടാവും. കാരണം ഇന്നൊരു ദിവസം എന്ന് വെച്ചാൽ ഫസ്റ്റ് ഡേ. പിന്നെ അവിടെ വെച്ച് കഴിഞ്ഞാൽ വീക്ക്ലി ഏതെങ്കിലും ദിവസം ഹോംവർക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഏതെങ്കിലും ആവശ്യത്തിനുള്ള ബുക്ക് മാത്രം വീട്ടിലേക്ക് കൊണ്ടുവരൂ. ബുക്കൊക്കെ അവിടെ തന്നെ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുക. ഇത് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് ഇപ്പം മോളെ ഡയറിയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാം ഞങ്ങൾ കവർ ചെയ്ത്. കെ ജി വൺ എ ക്ലാസ്സാണ് കേട്ടോ മോളത്. അപ്പോൾ K G K G class ആണെങ്കിലും കണ്ടില്ലേ ഇത്രയും ബുക്ക് ബുക്കൊക്കെ ഉണ്ട്. പിന്നെന്താ, അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രാഫ്റ്റിന് വേണ്ടി കുറേ സ്റ്റേഷനറി ഐറ്റംസൊക്കെ നമ്മൾ ബുക്ക് എടുക്കാൻ പോയ സമയത്ത് അവിടെ സ്കൂളിൽ കൊടുത്തിട്ട് വന്നിട്ടുണ്ട്. എന്നാലും അന്ന് മിസ്സായ കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങിയിട്ട് നമ്മൾ ബാഗിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ക്രാഫ്റ്റ് ക്ലേ ഐറ്റംസും പിന്നെ റിബണും പിന്നെ പോംപോംസൊക്കെ പറഞ്ഞിട്ട് നമ്മളൊന്നും പഠിക്കുന്ന കാലത്തൊന്നും കാണാത്ത പല സാധനങ്ങളും വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ വിശേഷം. അപ്പം ഇനി നമുക്ക് ഇവമോൾ കുളിച്ച് വന്നതാണല്ലോ, അവളെ മുടിയൊക്കെ ഒന്ന് ശരിയാക്കണം. ദാ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുത്ത് പൊട്ടും പൗഡറൊക്കെ വെച്ച് കൊടുത്ത് അങ്ങനെ സുന്ദരിയാക്കുകയാണ് കേട്ടോ. പിന്നെ ഇവമോൾ സ്കൂളും കൂടെ പോയാൽ പിന്നെ ഞാൻ റൂമിൽ ഒറ്റക്കാണ് കേട്ടോ. ഏട്ടനും രാവിലെ ഡ്യൂട്ടിക്ക് പോകും. പിന്നെ എനിക്കെന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ്, നമ്മുടെ യൂട്യൂബ്. യൂട്യൂബാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു എന്താ പറയുക ടൈം പാസ്. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കും, അതൊക്കെ ഇങ്ങനെ എഡിറ്റ് ചെയ്യുക, ഇടുക, അതൊക്കെ. പിന്നെ വേറെ ജോലിക്ക് പോയാലൊന്നും നടക്കില്ല. മോള് പതിനൊന്നേ മുക്കാലാകുമ്പോഴേക്കും സ്കൂൾ വിട്ട് വരും. അപ്പോൾ പിന്നെ അവളെ നോ ആ സമയത്ത് പിക്ക് ചെയ്യാനും അവളെ നോക്കാനും കാര്യങ്ങളൊക്കെ നോക്കാൻ ഒരാൾ വേണ്ടേ. അപ്പം കുറച്ച് ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പം എല്ലാവരും സ്കൂളിൽ പോയി തുടങ്ങിയാൽ ജോലിക്ക് പോകാമല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ അതും പോസിബിളല്ല. കാരണം മക്കളെ കാര്യം, പിന്നെ നമ്മൾ സ്കൂൾ വിട്ട് വന്നിട്ട് പിന്നെ അവരെ ഡേ കെയറിലാക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്ക് തന്നെ അതൊരു മടുപ്പാണ്. അപ്പം ഇതാ ഇവമോള് ചെറുതായിട്ടൊക്കെ ഹാപ്പിയാണ്, എന്നാലും ചെറിയൊരു ചിരിക്കാനൊക്കെ പറയുമ്പോഴേ ചിരിക്കുന്നുള്ളൂ. കാരണം രാവിലെ ഇപ്പോൾ സമയം ഒരു ആറര ആറേ മുക്കാലായിട്ടേ ഉള്ളൂ. ഏഴ് മണിക്കാണ് അവൾക്ക് ബസ് വരുന്നത്. അപ്പം ആ ഒരു ടൈമിങ്ങാണ് ഇവിടുത്തെ മെയിൻ പ്രശ്നം. എന്നാലും കുഴപ്പമില്ല, അവൾ വലിയ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇതാ ഇവമോക്ക് പപ്പയാണ് കേട്ടോ ഷൂ ഇട്ട് കൊടുക്കുന്നത്. കുളിപ്പിച്ചതും ഷൂ ഇട്ട് കൊടുത്തതൊക്കെ ഏട്ടനാണ്. അപ്പം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാം നമ്മൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. നാളെ മുതൽ ഇനി എന്താവുമെന്ന് അറിയില്ല. രാവിലെ അല്ലേ തിരക്കും, നല്ല തിരക്കായിരിക്കും രാവിലെ എഴുന്നേൽക്കലും കുളിപ്പിക്കലും. രാവിലത്തെ ഒരു അവസ്ഥ എല്ലാ അമ്മമാർക്കും അറിയായിരിക്കും. പിന്നെ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് കുറച്ച് നേരത്തെ എണീറ്റ് ചെയ്തു എന്ന് മാത്രം. കണ്ടില്ലേ, ഇപ്പോൾ സെവൻ ഓ ക്ലോക്ക് കറക്റ്റായിട്ടുണ്ട്. അവൾ സ്കൂളിലേക്ക് പോകാൻ പുറത്തേക്ക് ഇറങ്ങി. ബാഗൊക്കെ നമ്മൾ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് തന്നെ വലിച്ചുകൊണ്ട് പോകണം എന്നൊക്കെ പറഞ്ഞ് വലിക്കുന്നുണ്ട്. അതൊക്കെ രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും. അതിൻ്റെ ടയറൊക്കെ അവൾ ഊരിയെടുത്ത് കയ്യിൽ പിടിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പം ഏഴ് മണിക്ക് തന്നെ ബസ് വരുമെന്നും പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ വന്ന് പുറത്ത് വെയിറ്റ് ചെയ്തു കേട്ടോ. പക്ഷേ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ പിന്നെ ഇവരെ ഏതൊക്കെ ലൊക്കേഷനിലാണ് പല മക്കളുടെയും റൂം എന്നൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ ഇവരെയൊക്കെ എടുത്തു വരുന്നത് കൊണ്ട് തന്നെ ബസ് കുറച്ച് ലേറ്റായി. നമ്മളിങ്ങനെ കുറേ സമയമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഓരോ ബസ് വരുമ്പോഴും നമ്മളെ ബസ്സാണോ നോക്കിയിരിക്കും. പക്ഷേ ഇവിടുന്നൊക്കെ കുറേ കുട്ടികൾ സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ പല സ്കൂളിലെ ബസ്സുകളും ഇങ്ങനെ വരുന്നുണ്ട്. ആദ്യം ഒരു ബസ് പോയി, ഇതാ വീണ്ടും ഒരു ബസ് വന്നു. നോക്കുമ്പം അതും നമ്മളതല്ല. പിന്നെ ഇതാ നമ്മുടെ ബസ് വന്നു. മോള് ബസ്സിലേക്ക് കയറാൻ പോവുകയാണ് കേട്ടോ. അപ്പം കയറാൻ പോകുമ്പോൾ തന്നെ മോളെ ബസ്സിലുള്ള ആയ വന്ന് മോളെ കൂട്ടിയിട്ട് ബസ്സിലേക്ക് പോവുകയാണ്. എന്തായാലും അവൾ കരഞ്ഞൊന്നുമില്ല, അത് തന്നെ നല്ല ഭാഗ്യം. ഫസ്റ്റ് ഡേ ഞാൻ പറഞ്ഞല്ലോ അവൾ കരയലില്ല, പിന്നെയാണ് അവൾ കരച്ചിൽ തുടങ്ങുക. രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അവൾക്ക് തന്നെ ഒരു മുഷിപ്പ് വരും. പൊതുവേ നഴ്സറി പോയപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു ഇത് മനസ്സിലായത്. പിന്നെ അങ്ങനെ ഇതാ ബസ് ഡോറൊക്കെ ക്ലോസായി. അങ്ങനെ ഇവമോൾ സ്കൂളിലേക്ക് പോകുമ്പോഴേക്കും ഏട്ടന് പോകാനുള്ള ടൈമായിട്ടോ. കാരണം ഇവമോളെ ബസ് സെവൻ ഓ ക്ലോക്ക് എന്ന് പറഞ്ഞിട്ട് സെവൻ തേർട്ടിക്കാണ് വന്നത്. അപ്പം ഏട്ടൻ എയ്റ്റ് ഓ ക്ലോക്ക് പോകണം. അപ്പം ഏട്ടൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായി വന്നിട്ടുണ്ട്, ഡ്യൂട്ടിക്ക് പോകാൻ നോക്കുകയാണ്. അപ്പം അതൊക്കെയാണ് കേട്ടോ വിശേഷം. അപ്പം ഇതുപോലെ ചെറിയ ചെറിയ വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരും. കാരണം ഇവമോളും സ്കൂളിൽ പോയി ഏട്ടനും ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ എനിക്കിതൊക്കെയല്ലേ ഒരു ടൈം പാസ്. അപ്പം ഇനിയും വെറുപ്പിക്കൽ തുടരും. അപ്പം ഇനിയും നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.